ഇപ്പോൾ Aryadan Shoukath മാധ്യമങ്ങളോട് സംസാരിക്കുന്നു, അതിലേക്ക്.
ഇവിടെ പ്രിയങ്ക ഗാന്ധിയുടെ ബൈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഇവിടെ MLA രാജിവെച്ചതിന് ശേഷം ഞങ്ങളുടെ പ്രവർത്തകരാരും നിന്നിട്ടില്ല. ആ പ്രവർത്തനം അതേപോലെ ബൂത്ത് കമ്മിറ്റികൾ ചെയർമാൻ, പുതിയ കുറച്ച് ബൂത്ത് കമ്മിറ്റികൾ ഫോർമേഷൻ ഉണ്ടാക്കിയെന്ന് മാത്രം. ബാക്കി എല്ലാ ബൂത്ത് കമ്മിറ്റികളും അതുപോലെ പ്രചരണ രംഗത്ത് എന്നോ തുടങ്ങിയിരിക്കുക. നിലമ്പൂരിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാലത്തുമില്ലാത്ത രൂപത്തിൽ നിലമ്പൂരിൽ അതിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ സജീവമായി നടന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ബൂത്ത് തലത്തിലാണെങ്കിലും ബാക്കി സംഭവങ്ങളാണ്. ഇപ്പം ഇന്ന് മുതൽ ഞങ്ങളുടെ പഞ്ചായത്ത് തലത്തിലുള്ള ബൂത്ത് ചെയർമാൻ കൺവീനർമാരുടെ യോഗം നടക്കുകയാണ്. ഇന്നും നാളെയായിട്ട് അത് തീരും. മറ്റന്നാൾ തന്നെ ബൂത്ത് തലത്തിലുള്ള യോഗങ്ങൾ നടക്കുക. അതിന്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ പ്രചരണ രംഗത്തേക്ക് വീടുകൾ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വളരെ നേരത്തെ തന്നെ ഞങ്ങൾ മുന്നിലാണ് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
ഈ അൻവർ ഒരു അപ്രതീക്ഷിത പ്രതിസന്ധി UDF-ന് ഉണ്ടാക്കിയല്ലോ, അതിപ്പോ നിലവിൽ എങ്ങനെയാണ് നിൽക്കുന്നത്? അത് ബാധിക്കുമോ? അതിൽ അൻവർ ഒരു തലവേദനയാണോ UDF-ന്?
ഇല്ല, ഞാനത് പറഞ്ഞല്ലോ. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മുടെ നേതാക്കന്മാർ നിങ്ങളോട് സംവദിച്ച കാര്യമാണ്. UDF-ന്റെ ആധികാരികമായ കാര്യങ്ങൾ പറയേണ്ടയാൾ ഞാനല്ല. UDF എന്നെ ചുമതലപ്പെടുത്തിയത് ഇവിടെ ഓരോ കാര്യങ്ങൾക്കും മറുപടി പറയാനല്ല. എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഒരു നല്ല വിജയമുണ്ടാക്കി പരമാവധി വോട്ടുകൾ സമാഹരിച്ച് ഒരു നല്ല വിജയത്തോടു കൂടി നിലമ്പൂർ തിരിച്ചു പിടിക്കണം എന്ന ഒരു വലിയ കാര്യഗൗരവമായ ഉത്തരവാദിത്തമാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്.
അൻവർ കൂടെ ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ? ഇന്ന് നിലപാട് വ്യക്തമാക്കുമെന്ന് പറഞ്ഞിരുന്നു.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനിതിൽ പറഞ്ഞൊരു കാര്യം വളരെ വ്യക്തമാണ്. കഴിഞ്ഞ 9 വർഷമായി UDF പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് PV Anvar പറയുന്നത്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ PV അൻവറിനും UDF-നും യോജിച്ചു പോകാവുന്നതിൽ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ അൻവർ പറയുന്നതും അതാണല്ലോ. കഴിഞ്ഞ 9 വർഷമായി UDF പറഞ്ഞ കാര്യങ്ങളാണ് UDF Anwar പറയുന്നത്. അൻവർ പ്രഖ്യാപിക്കുന്നതും അത് തന്നെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ഒരു അത്തരം കാര്യങ്ങളൊരു കോൺഫ്ലിക്റ്റ് വരേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എന്തൊക്കെയായാലും അതൊക്കെ ആധികാരികമായി അത്തരം കാര്യങ്ങൾ അതിന് മറുപടി പറയേണ്ടത് ഞാനല്ല, എന്റെ നേതൃത്വമാണ്.
ഈ താങ്കൾക്കെതിരായ നിലപാടിൽ മാറ്റമില്ല എന്നുള്ളതാണ് അൻവർ ഇന്നലെയും പറഞ്ഞത്.
അല്ല, ഞാനത് പറഞ്ഞല്ലോ. അത് നിലപാടുകളെക്കുറിച്ച്, അത്തരം കാര്യങ്ങളെക്കുറിച്ച്, UDF-ലെ പ്രവേശനത്തെക്കുറിച്ച്, അൻവറുമായിട്ടുണ്ടാവേണ്ട ധാരണകളെക്കുറിച്ച്.
നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി Aryadan Shoukath മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. PV അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ അതൊന്നും പറയേണ്ട ആൾ താനല്ല, പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ അതൊക്കെ സംസാരിക്കും എന്ന് പറയുന്നു.